Academy P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങളെ പറ്റിയാണ്. ആറ്റ്ലി പ്രഖ്യാപനം. എന്താണ് ഈ ആറ്റ്ലി പ്രഖ്യാപനം? ഇന്ത്യൻ ജനതയ്ക്ക് തങ്ങളുടെ രാജ്യത്തിൻ്റെ അധികാര കൈമാറ്റം എന്ന ചരിത്രപരമായ പ്രഖ്യാപനം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ക്ലെമന്റ് ആറ്റ്ലി നടത്തി. അപ്പോൾ എന്താണ് ആറ്റ്ലി പ്രഖ്യാപനം? ഇന്ത്യൻ ജനതയ്ക്ക് തങ്ങളുടെ രാജ്യത്തിൻ്റെ അധികാര കൈമാറ്റം എന്ന ചരിത്രപരമായ പ്രഖ്യാപനം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി നടത്തി. ഓക്കെ ആണോ? അപ്പോൾ ഈ ആറ്റ്ലി പ്രഖ്യാപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ ജനതയ്ക്ക് തങ്ങളുടെ രാജ്യത്തിൻ്റെ അധികാര കൈമാറ്റം എന്ന ചരിത്രപരമായ പ്രഖ്യാപന പ്രഖ്യാപനം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ക്ലെമന്റ് ആറ്റ്ലി നടത്തി. അപ്പോൾ ഈ ആറ്റ്ലി പ്രഖ്യാപനം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനായിരുന്നു. എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് ആയിരുന്നു. ഓക്കെയാണോ? അപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി പ്രഖ്യാപിച്ച ആറ്റ്ലി പ്രഖ്യാപനം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനായിരുന്നു. എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് ആയിരുന്നു. ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ധീരമായ കാൽവെപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. എന്താണ്? ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ധീരമായ കാൽവെപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെയാണോ? ഈ ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ധീരമായ ഒരു കാൽവെപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അതുപോലെ തന്നെ ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ബുദ്ധിപരവും സാഹസികവുമായ തീരുമാനം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയും ജവഹർലാൽ നെഹ്റു ആണ്. എന്താണ്? ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ബുദ്ധിപരവും സാഹസികവുമായ തീരുമാനം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെയാണോ? അപ്പോൾ ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ബുദ്ധിപരവും സാഹസികവുമായ തീരുമാനം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അതുപോലെ തന്നെ ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ധീരമായ ഒരു കാൽവെപ്പ് എന്ന് വിശേഷിപ്പിച്ചതും ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതാം തീയതി നടത്തിയ പ്രഖ്യാപനമാണെന്ത്? ആറ്റ്ലി പ്രഖ്യാപനം. അപ്പോൾ ആറ്റ്ലി പ്രഖ്യാപനം എന്താണ്? ഇന്ത്യൻ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിന് പ്രഖ്യാപിച്ച നടത്തിയ പ്രഖ്യാപനമാണെന്ത്? ആറ്റ്ലി പ്രഖ്യാപനം. ഓക്കെ ആണോ? അപ്പോൾ ആറ്റ്ലി പ്രഖ്യാപനം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനാണ്. ആരാണ് പ്രഖ്യാപിച്ചത്? അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിയാണ് പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനത്തെ, ആറ്റ്ലിയുടെ പ്രഖ്യാപനത്തെ ബുദ്ധിപരവും സാഹസികവുമായ തീരുമാനമെന്നും ധീരമായ ഒരു കാൽവെപ്പെന്നും വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ ആണല്ലോ. അടുത്തതാണ് Indian Independence Act. Indian Independence Act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലായിരുന്നു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലായിരുന്നു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിനായിരുന്നു. Indian independent Indian Independence Act British പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിനായിരുന്നു. അപ്പോൾ എന്താണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്? ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമാവാൻ കാരണമായ നിയമമാണെന്ത്? Indian Independence Act. എന്താണ്? ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകാൻ കാരണമായ നിയമം ഏതാണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആണ്. എന്താണ്? ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ കാരണമായ ആക്ട് ഏതാണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആണ്. ഓക്കെ ആണല്ലോ. ഈ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിനാണ്. ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിനായിരുന്നു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് അങ്ങനെ ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിക്കുകയും അത് ആ ആക്ട് നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഓക്കെ ആണോ? അപ്പോൾ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിനാണ്. ഓക്കെ ആണോ? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിനാണ്. അങ്ങനെ അവതരിപ്പിച്ച് ഈ നിയമത്തെ ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിനാണ്. എന്താണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ നാലിനും ഈ ഇൻഡിപെൻഡൻസ് ആക്ട് നിയമം ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനെട്ടിനാണ്. ഓക്കെ ആണോ? അപ്പോൾ ജൂലൈ നാലിന് പാർലമെന്റിൽ അവതരിപ്പിക്കുകയും ജൂലൈ പതിനെട്ടിന് പാസ്സാക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഓക്കെ ആണോ? അങ്ങനെ നിയമം പാസ്സാക്കി, പാസ്സാക്കിയതിന് ശേഷം നിലവിൽ വരണ്ടേ? അപ്പോൾ ഈ Independence Act, Indian Independence Act നിലവിൽ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്.
ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ അവസാനത്തെ ആക്റ്റാണ് എന്ത്? Indian Independence Act. എന്താണ്? ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ അവസാനത്തെ ആക്റ്റാണ് ഏത്? Indian Independence Act. ഓക്കെയാണോ? അപ്പോൾ ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ അവസാനത്തെ ആക്ട് ഏതാണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആണ്. ഇന്ത്യയുടെ അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അങ്ങനെ ഇന്ത്യ സ്വതന്ത്ര രാഷ്ട്രമായി മാറി. അങ്ങനെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ലിയാഖത്ത് അലി ഖാനാണ്. ആരാണ് പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി? ആരാണ്? ലിയാഖത്ത് അലി ഖാനാണ്. ആരാണ് പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രി? ആരാണ്? ലിയാഖത്ത് അലി ഖാനാണ്. ഓക്കെ ആണോ? അപ്പോൾ നമ്മൾ പഠിച്ചു വന്നത് എന്താണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിനെ കുറിച്ചാണ്. ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമാവാൻ കാരണമായ നിയമമാണിത്, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ഓക്കെ ആണോ? ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകാൻ കാരണമായ നിയമമാണിത്, India Indian Independence Act. Indian Independence Act British പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ നാലിനും എന്നാൽ ബ്രിട്ടീഷ് പാർലമെന്റ് ഈ നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ പതിനെട്ടിനുമാണ്. അങ്ങനെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഓക്കെ ആണല്ലോ. അങ്ങനെ ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറി. അങ്ങനെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ലിയാഖത്ത് അലി ഖാനാണ്. പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ലിയാഖത്ത് അലി ഖാനാണ്. ഓക്കെ ആണല്ലോ. അടുത്തതാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി. മൗണ്ട് ബാറ്റൺ പദ്ധതി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലായിരുന്നു എന്ത്? മൗണ്ട് ബാറ്റൺ പദ്ധതി. മൗണ്ട് ബാറ്റൺ പദ്ധതി എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലായിരുന്നു. ഇന്ത്യയുടെ വിഭജനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി തയ്യാറാക്കിയ പദ്ധതിയാണ് എന്ത്? മൗണ്ട് ബാറ്റൺ പദ്ധതി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും വിഭജനത്തിനുമായിട്ട് തയ്യാറാക്കിയ പദ്ധതിയാണ് ആര്? എന്താണ്? മൗണ്ട് ബാറ്റൺ പദ്ധതി. ഈ മൗണ്ട് ബാറ്റൺ പദ്ധതി തയ്യാറാക്കിയത് ആരായിരുന്നു? അന്നത്തെ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൺ പ്രഭു ആയിരുന്നു. മൗണ്ട് ബാറ്റൺ പദ്ധതി തയ്യാറാക്കിയത് ആരായിരുന്നു? അന്നത്തെ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൺ പ്രഭു ആയിരുന്നു. മൗണ്ട് ബാറ്റൺ പദ്ധതിയെ മറ്റ് ബാൾക്കൻ പദ്ധതി എന്നും ജൂൺ തേർഡ് പദ്ധതി എന്നും അറിയപ്പെടുന്നു. എന്താണ് മൗണ്ട് ബാറ്റൺ പദ്ധതിയെ എന്തൊക്കെ പേരിൽ അറിയപ്പെടുന്നു? ജൂൺ തേർഡ് പദ്ധതി, മൗ പിന്നെന്താ പേരിലാണ്? ഡിക്കി ബേഡ് പദ്ധതി. പിന്നെ ഏത് പേരിലാണ്? ബാൾക്കൻ പദ്ധതി. ഓക്കെ ആണോ? അപ്പോൾ മൗണ്ട് ബാറ്റൺ പദ്ധതി ഏതൊക്കെ പേരിൽ അറിയപ്പെടുന്നു? ബാൾക്കൻ പദ്ധതി എന്നറിയപ്പെടുന്നു, ജൂൺ തേർഡ് പദ്ധതി എന്നറിയപ്പെടുന്നു, ഡിക്കി ബേഡ് പദ്ധതി എന്നും അറിയപ്പെടുന്നു. എന്താണ്? ജൂൺ തേർഡ് പദ്ധതി എന്നും ബാൾക്കൻ പദ്ധതി എന്നും ഡിക്കി ബേഡ് പദ്ധതി എന്നും അറിയപ്പെടുന്നു. ഏത് പദ്ധതി? മൗണ്ട് ബാറ്റൺ പദ്ധതി. ഓക്കെ ആണോ? ഈ ബാൾക്കൻ പദ്ധതി അഥവാ മൗണ്ട് ബാറ്റൺ പദ്ധതി ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ച വ്യക്തിയാണ് ആര്? ക്ലമൻ ആന്റലി. ഓക്കെ ആണോ? ബാൾക്കൻ പദ്ധതി അഥവാ ഈ ഈ മൗണ്ട് ബാറ്റൺ പദ്ധതി ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ക്ലമൻ ആന്റലിയാണ്. ആരാണ്? ക്ലമൻ ആന്റലിയാണ്. ഈ ഈ മൗണ്ട് ബാറ്റൺ പദ്ധതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയെ വിഭജിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. എന്ന് വെച്ചാൽ ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും രണ്ടായിട്ട് വിഭജിക്കുക, അതായിരുന്നു ഈ ആക്ടിന്റെ ഈ പദ്ധതിയുടെ ഈ പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി നിർണ്ണയിക്കുന്ന മൗണ്ട് ബാറ്റൺ ചുമതലപ്പെടുത്തിയ വ്യക്തിയാണ് ആര്? Sir Cyril Radcliffe. അങ്ങനെ ഈ മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെ ഫലമായിട്ട് ഇന്ത്യ എന്നും പാകിസ്ഥാനായിട്ടും വിഭജിച്ചു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിഭജനത്തിന് ഈ അതിർത്തി നിർണ്ണയിക്കുവാൻ വേണ്ടി ചുമതലപ്പെടുത്തിയ വ്യക്തിയാണ് ആര്? സിറിൽ റാഡ്ക്ലിഫ്. ഏതാണ്? സിറിൽ റാഡ്ക്ലിഫ്. അങ്ങനെ അദ്ദേഹത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ സിറിൽ റാഡ്ക്ലിഫിന്റെ പേരിലാണ് എന്ത്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി അറിയപ്പെടുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയുടെ പേരെന്താണ്? റാഡ്ക്ലിഫ് ലൈൻ എന്നാണ്. എന്താണ്? റാഡ്ക്ലിഫ് രേഖ എന്നാണ്. ഓക്കെ ആണോ? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ അറിയപ്പെടുന്നത് എന്താണ്? റാഡ്ക്ലിഫ് രേഖ എന്നാണ്. അതെന്തുകൊണ്ടാണ് ആ അതിർത്തി രേഖ നിർണ്ണയിച്ചത് ആരാണ്? സർ സിറിൽ റാഡ്ക്ലിഫ് ആണ്. ആരാണ്? സർ സർ സിറിൽ റാഡ്ക്ലിഫ് ആണ്. ഓക്കെ ആണല്ലോ. അങ്ങനെ വിഭജിച്ചു. പാകിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ തലേ ദിവസമാണ് എന്ത്? പാകിസ്ഥാൻ സ്വതന്ത്രമായത്. ഓക്കെയാണ്. അങ്ങനെ പാകിസ്ഥാൻ സ്വതന്ത്രമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനാണ്. ഇന്ത്യയെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇന്ത്യയെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ആണ്. ഓക്കെ ആണല്ലോ. പാകിസ്ഥാന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? മുഹമ്മദ് അലി ജിന്നയായിരുന്നു. പാകിസ്ഥാന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. ഓക്കെയാണോ? പാകിസ്ഥാന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ, സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു ആയിരുന്നു. ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു ആയിരുന്നു. ഓക്കെയാണോ?